മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ കേരളത്തിലെ തീവ്രവാദ അനുകൂല ഹാൻഡിലുകള്, പപ്പു മീഡിയാസ്, ഇവരൊക്കെ തന്നെ വലിയ ആവേശത്തിലും ആഘോഷത്തിലുമാണ്. കാരണം മറ്റൊന്നുമല്ല, ഒരു മണ്ടത്തരത്തിൽ പിടിച്ചിട്ടാണ് ഇവർ ആഘോഷിക്കുന്നത്. ഈ ഡൊണാൾഡ് ട്രംപിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങോട് കൂടിയിട്ട്, സ്ഥാനാരോഹണത്തോട് കൂടിയിട്ടാണ് ഇവർ ആഘോഷം തുടങ്ങിയത്. ഇതിന്റെ പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത്, ഡൊണാൾഡ് ട്രംപിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങില് നരേന്ദ്രമോദിക്ക് ക്ഷണമില്ല, നരേന്ദ്രമോദി പോയില്ല എന്ന് പറഞ്ഞാണ് ഇവർ ആഘോഷിക്കുന്നത്. ആദ്യമേ തന്നെ എടുത്തു പറയട്ടെ, ഈ ഡൊണാൾഡ് ട്രംപിന്റെ ഒരു നിലപാടിനോടും ഈ തീവ്രവാദ അനുകൂല ഹാൻഡിലുകൾക്ക് ഒരിക്കലും യോജിക്കാൻ പറ്റാത്തതാണ്. അവര് നഖശികാന്തം നിരന്തരം എതിർക്കുന്നതുമാണ്. എന്നാൽ മോദിയെ ക്ഷണിച്ചില്ല, മോദി പോയില്ല എന്ന ആ ഒരു സന്തോഷം അവർ മറച്ചും പിടിക്കുന്നില്ല. അതിന് ട്രംപിനെ അനുകൂലിച്ച് വലിയ രീതിയിലാണ് കേരളത്തിൽ പ്രചരണം നടക്കുന്നത്. അതിന് ചൈനയെ വരെ വലിയ രീതിയിൽ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. ഇവരൊക്കെ നമ്മുടെ രാജ്യത്ത് തന്നെ ഉള്ളവരാണോ? രാഷ്ട്രീയമായിട്ട് വിയോജിപ്പും യോജിപ്പൊക്കെ നമ്മുടെ രാജ്യത്തെ ഏതൊരു പാർട്ടിയോടും ഈ രാജ്യത്തെ ഏതൊരു പൗരനും മുന്നോട്ട് വെക്കാം. എന്നാൽ ഇത്തരം ആളുകൾ, ഈ തീവ്രവാദ അനുകൂല ഹാൻഡിലുകള്, പപ്പു മീഡിയാസ് നിരന്തരം വിളിച്ചു പറയാറുള്ളത് രാജ്യവിരോധം തന്നെയാണ് എന്നുള്ളതാണ് ഈ യാഥാർത്ഥ്യം. കാരണം നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ വിളിച്ചില്ല, ചൈനയോട് ഡൊണാൾഡ് ട്രംപ് അടുക്കുന്നു എന്നൊക്കെയാണ് ഇവർ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എനിക്ക് തീരെ മനസ്സിലാവുന്നില്ല, നമ്മുടെ രാജ്യത്തെ പ്രധാനമന്ത്രിയെ ഡൊണാൾഡ് ട്രംപ് ക്ഷണിച്ചില്ല അല്ലെങ്കിൽ വിളിച്ചില്ല എന്ന് പറയുന്നതിൽ ഇവർക്കൊക്കെ എന്ത് ഗുണമാണ് കിട്ടുന്നത്? മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം മുന്നോട്ട് വെക്കാം. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണ് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി. പതിവിന് വിപരീതമായിട്ട് ഡൊണാൾഡ് ട്രംപ് രാഷ്ട്രതലവന്മാരെ ക്ഷണിച്ചിട്ടുണ്ട്. നമ്മുടെ രാജ്യത്തെയും കൃത്യമായി ക്ഷണം നടത്തിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് നമ്മുടെ രാജ്യത്തെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ഡൊണാൾഡ് ട്രംപിന്റെ ഈ സത്യപ്രതിജ്ഞാ ചടങ്ങില് കൃത്യമായിട്ട് പങ്കെടുത്തത്. അദ്ദേഹത്തിന് എല്ലാ കാര്യങ്ങളിലും മറ്റു രാഷ്ട്രത്തലവന്മാരോടൊപ്പം തന്നെ മുൻനിരയിലാണ് എസ് ജയശങ്കർ എല്ലാ രീതിയിലും നിൽക്കുന്നത് എന്ന് നമുക്ക് അതുമായി ബന്ധപ്പെട്ട ചടങ്ങുകളിലെ ഫോട്ടോകളിൽ വളരെ വ്യക്തമായിട്ട് തന്നെ കാണാൻ സാധിക്കുന്നതാണ്. നമ്മുടെ രാജ്യത്തെ കൃത്യമായിട്ട് ഡൊണാൾഡ് ട്രംപ് ക്ഷണിച്ചിട്ടുണ്ട്. ഡൊണാൾഡ് ട്രംപും നരേന്ദ്രമോദിയുമായിട്ട് യാതൊരു പ്രശ്നങ്ങളുമില്ല. ഈ നരേന്ദ്രമോദി നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി എന്ന് പറയുന്നത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണ്.
ഈ പ്രധാനമന്ത്രി അമേരിക്കയിലേക്ക് പോകുമ്പോൾ അവിടെ അതുമായി ബന്ധപ്പെട്ട സമയങ്ങൾ ഡൊണാൾഡ് ട്രംപിന് വേണം. ഈ ഒരു സത്യപ്രതിജ്ഞാ ചടങ്ങിന് നമ്മുടെ പ്രധാനമന്ത്രി പോകുന്നത് കൊണ്ട് യാതൊരു ഗുണവും കിട്ടാൻ പോകുന്നില്ല എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യം. കാരണം ഒരു ചർച്ചക്കും അവിടെ യാതൊരു ഗ്യാപ്പോ സമയമോ ഉണ്ടാവില്ല. അവിടെ ഡൊണാൾഡ് ട്രംപ് സത്യപ്രതിജ്ഞ ചെയ്യുക എന്നുള്ളത് തന്നെയാണ് അവിടെ നടക്കുക. അവിടെ നമ്മുടെ രാജ്യവുമായിട്ടോ അമേരിക്കയുമായി ബന്ധപ്പെട്ടോ ഏതെങ്കിലും ഒരു കരാറിലേക്ക് എത്താനൊന്നും യാതൊരു സാധ്യതയില്ല. അപ്പൊ ഈ ഒരു സന്ദർഭത്തിൽ ജയശങ്കർ, നമ്മുടെ രാജ്യത്തിന്റെ ഒരു പ്രതിനിധി എന്ന നിലയിൽ ജയശങ്കർ പങ്കെടുക്കുക, ആ ആ രീതിയിൽ മുന്നോട്ട് പോകുന്നത് തന്നെയാണ് നമ്മുടെ രാജ്യത്തിന് ഏറ്റവും ഗുണം. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത്, നമ്മുടെ രാജ്യത്ത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയൊരു ആത്മീയ സമ്മേളനം നടന്നുകൊണ്ടിരിക്കുക. ജനുവരി പതിമൂന്ന് മുതൽ ഫെബ്രുവരി ഇരുപത്തിയാറ് വരെയാണ് ഈ സമ്മേളനം നടക്കുന്നത്. മഹാകുംഭമേള. മറ്റ് മറ്റു പല രാജ്യങ്ങളെക്കാൾ കൂടുതൽ, ജനസംഖ്യയേക്കാൾ കൂടുതൽ ആളുകൾ പങ്കെടുക്കുന്ന ഒരു പ്രധാനപ്പെട്ട സമ്മേളനം നമ്മുടെ രാജ്യത്ത് നടക്കുമ്പോൾ നമ്മുടെ രാജ്യത്തിന്റെ ഭരണാധികാരികൾ ഇവിടെ തന്നെയല്ലേ വേണ്ടത്? അതൊക്കെ ലളിതമായിട്ട് ഏതൊരാൾക്കും ചിന്തിച്ചാൽ മാത്രം മതി. ഈ കുംഭമേളയുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ ഇത്തരം ആളുകൾക്ക് എന്തെങ്കിലും അറിവുണ്ടോ? ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ആത്മീയ സമ്മേളനം, നമ്മുടെ രാജ്യത്തിന്റെ പൈതൃകം, സംസ്കാരം, പാരമ്പര്യം സകലതും വിളിച്ചോതുന്നൊരു മഹാസമ്മേളനമാണ് ഈ മഹാകുംഭമേള എന്ന് പറയുന്നത്. അതാണ് നമ്മുടെ രാജ്യത്ത് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സന്ദർഭത്തില് നമ്മുടെ പ്രധാനമന്ത്രി ഓടി അമേരിക്കയിലേക്ക് പോവുകയാണോ വേണ്ടത്? മറ്റൊരു യാഥാർത്ഥ്യം കൂടി ഈ പപ്പു മീഡിയാസ് ഒക്കെ തന്നെ തിരിച്ചറിയണം. നമ്മളൊരു രാജ്യത്തെയും പിന്താങ്ങിയോ ഒരു രാജ്യത്തെയും ഒപ്പം നിന്നുകൊണ്ടോ അല്ല വളരാൻ ഉദ്ദേശിക്കുന്നത്. മോദി സർക്കാർ നമ്മുടെ രാജ്യത്തെ ഒറ്റക്കാലിൽ, നമ്മുടെ രാജ്യം സ്വന്തം നിലയിൽ വളരുക എന്നുള്ളതാണ് മോദി സർക്കാരിന്റെ നയം. മറ്റെല്ലാ രാജ്യങ്ങളോടും നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോവുക എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യം തന്നെയാണ്. നമ്മളൊരു രാജ്യത്തെയും ഓ പോയി നിന്ന് അവരുടെ കൂടെ നിന്ന് അവരോട് കിട്ടുന്നത് എന്തെങ്കിലും വാങ്ങി വരിക എന്നുള്ള പണ്ടത്തെ ഇന്ത്യയല്ല പുതിയ ഭാരതം. രാജ്യത്തെ ഭരണാധികാരികൾ കൃത്യമായിട്ട് മുന്നോട്ട് വെക്കുന്നത് രാജ്യത്തെ ലോകശക്തിയാക്കുക, ലോകത്തെ ഏറ്റവും മുന്നിലേക്ക് എത്തിക്കുക എന്നുള്ളതാ നമ്മുടെ രാജ്യത്തിന്റെ ഭരണാധികാരികൾ മുന്നോട്ട് വെക്കുന്നത്. ഇവിടെ എന്നിട്ടും ഇവിടെയുള്ള ഒരുപാട് മൊണ്ണകൾക്ക് വലിയ പ്രശ്നം, വലിയ ആവേശത്തിലൊക്കെയാണ് ഇത്തരം മൊണ്ണകളൊക്കെ തന്നെ നമ്മുടെ കേരളത്തില് ഓരോ കാര്യങ്ങൾ മുന്നോട്ട് വെക്കുന്നത്.
പ്രധാനമായിട്ടും ഇവര് മോദിയെ വിളിച്ചിട്ടില്ല. ഇവരോടൊന്നും കൂടുതൽ തർക്കിക്കാനൊന്നും തന്നെ ഇല്ല. വരും നാളുകളിൽ നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഒപ്പമുള്ളൊരു കൂടിക്കാഴ്ച വളരെ പെട്ടെന്ന് നടക്കും. ഡൊണാൾഡ് ട്രംപ് നമ്മുടെ രാജ്യത്തേക്ക്, നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി അമേരിക്കയിലേക്കൊക്കെ വളരെ പെട്ടെന്ന് തന്നെ, അതും ഇവർ തമ്മിൽ ഇവർ മാത്രമുള്ള കൂടിക്കാഴ്ചകൾ വളരെ പെട്ടെന്ന് തന്നെ നടക്കും. നമ്മൾ അതിന് വെറുതെ കൂടുതൽ ഈ മൊണ്ണകളോട് ഒരു ചർച്ചക്കും നിൽക്കേണ്ടതില്ല എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയുമായിട്ട് വലിയ സൗഹാർദ്ദത്തിലാണ് മുന്നോട്ട് പോകുന്നത്. അതിന്റെ എല്ലാ ഗുണങ്ങളും നമ്മുടെ രാജ്യത്തിന് കിട്ടുമെന്നുള്ളതിലും ഒരു തർക്കവും വേണ്ട. ഈ സത്യപ്രതിജ്ഞാ ചടങ്ങുമായിട്ട് നമ്മുടെ പ്രധാനമന്ത്രി ഡൊണാൾഡ് ട്രംപിനോട് പറഞ്ഞിട്ടുള്ളൊരു സന്ദേശമുണ്ട്. തന്റെ എക്സ് പ്ലാറ്റ്ഫോമിലൂടെ അദ്ദേഹം പുറത്തിറക്കിയിട്ടുള്ളത് ഞാനത് വായിച്ചു കേൾപ്പിക്കാം. യുണൈറ്റഡ് സ്റ്റേറ്റ്സിന്റെ നാൽപ്പത്തി ഏഴാമത് പ്രസിഡന്റായി നിങ്ങളുടെ ചരിത്രപരമായ സ്ഥാനാരോഹണത്തിന് എൻ്റെ പ്രിയ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അഭിനന്ദനങ്ങൾ. നമ്മുടെ രണ്ട് രാജ്യങ്ങൾക്കും പ്രയോജനം ചെയ്യുന്നതിനും ലോകത്തിന് മികച്ച ഭാവി രൂപപ്പെടുത്തുന്നതിനും ഒരിക്കൽ കൂടി ഒരുമിച്ച് പ്രവർത്തിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. വരാനിരിക്കുന്ന വിജയകരമായ കാലയളവിന് ആശംസകൾ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നരേന്ദ്രമോദി ഡൊണാൾഡ് ട്രംപിന് അറിയിച്ച ആശംസകളാണ് ഞാനിവിടെ വായിച്ചിട്ടുള്ളത്. പ്രിയ സുഹൃത്ത് ഡൊണാൾഡ് ട്രംപിന് ആശംസകൾ എന്ന അദ്ദേഹം വളരെ വ്യക്തമാക്കി മുന്നോട്ട് വെക്കുന്നത്. ഈ ജിഹാദി അനുകൂലികളും ഈ തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകളും ഇവർക്കൊപ്പം ഇവരുടെ തോളോട് തോളു ചേർന്ന് പ്രവർത്തിക്കുന്ന പപ്പു മീഡിയാസും ഇവരൊക്കെ എങ്ങനെയാണ് ഇനി വരുന്ന ആളുകളിൽ ഇവരൊരുമിക്കുമ്പോൾ വിളിച്ച് ഇവരൊരുമിച്ചിട്ടുള്ള ചർച്ചകൾ കാണുമ്പോൾ, ഇവരൊരുമിച്ചിട്ടുള്ള കൂടിക്കാഴ്ചകൾ കാണുമ്പോൾ ഇവരെ ആ സമയത്ത് എന്തു പറയുമെന്ന തീരെ മനസ്സിലാവാത്തത്. കേരളത്തിലെ ഇത്തരം സകല മുണ്ണകളോടും പറയാനുള്ളത്, നരേന്ദ്രമോദിയും ഡൊണാൾഡ് ട്രംപും വലിയ സൗഹാർദ്ദത്തിൽ മുന്നോട്ട് പോകുന്നതാണ് എന്ന് ഈ ഈ മൊണ്ണകൾക്ക് ആരെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കൂ.